ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ യേശു പിന്നെയും അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകും എന്ന് പറഞ്ഞു. കർത്താവ് പറയുകയാണ്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്. വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, അവനിൽ ഇരുട്ടൊട്ടും ഇല്ല. അവനിൽ നടക്കുന്നു എന്ന് പറയുകയും അവൻ ഇരുട്ടിൽ സഞ്ചരിക്കുകയും ചെയ്താൽ അവൻ അവനിൽ നടക്കുന്നു എന്ന് പറയുന്നത് ദൈവവചനം പറയുന്നു അത് കള്ളമാണ്, അത് ഭോഷ്കാണ്. ഇവിടെ യേശു തന്നെ പറയുകയാണ്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഇരുട്ടിൽ നടക്കത്തില്ല. അടുത്ത് പറയുന്നു, ജീവന്റെ വെളിച്ചം അവനിൽ ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിനകത്ത് വെളിച്ചം ഇല്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ, ജന്മന ജനിക്കുമ്പോൾ തന്നെ പാപത്തിൽ ജനിക്കുന്ന നമ്മുടെ ജീവിതത്തിനകത്ത് ഇരുട്ടാണ് ആധിപത്യം ഉറപ്പിക്കുന്നതെങ്കിൽ നമ്മൾ ചെയ്യുന്നതൊക്കെ ഇരുട്ടിൻ്റെ പ്രവൃത്തികളാകും. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, എൻ്റെ പിന്നാലെ വന്നാൽ അവനിൽ വെളിച്ചമുണ്ടാകും. വെളിച്ചമുണ്ടാകുക എന്ന് വെച്ചാൽ പ്രിയരെ, ഇരുട്ട് മാറിപ്പോകുന്ന ഒരു സാഹചര്യമാണ്. നമ്മളൊക്കെ യേശുവിൻ്റെ പിന്നാലെ എന്ന് പറയുകയും കർത്താവ് ആഗ്രഹിക്കാത്ത ഇരുളിൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്യുമ്പോൾ വചനം പറയുന്നു, നിങ്ങൾ എൻ്റെ പിന്നാലെ അല്ല. വാസ്തവത്തിൽ കർത്താവ് പറയുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുട്ടിനകത്തല്ല, വെളിച്ചത്തിനകത്താണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതം നമ്മൾ തന്നെ ഒന്ന് ശോധന ചെയ്തിട്ട് നമ്മുടെ പ്രവൃത്തി നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? നമ്മൾ ഇരുട്ടിലാണോ വെളിച്ചത്തിലാണോ എന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? നമ്മുടെ പ്രവൃത്തി, നമ്മുടെ ഫലം, നമ്മുടെ ജീവിതം കൊണ്ട് എന്താണ് പുറത്തോട്ട് വരുന്ന ഒരു ഫലം? ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മിൽ നിന്ന് പുറപ്പെടുന്ന എന്താണ്? അത് കാണുമ്പോൾ അറിയാൻ പറ്റും പ്രിയരെ, നമ്മൾ വെളിച്ചത്തിലാണോ ഇരുട്ടിലാണോ. ഇരുട്ടിലാണെങ്കിൽ പ്രിയരെ, നമ്മൾ കർത്താവിൻ്റെ പിന്നാലെ അല്ല. എന്നാൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ വെളിച്ചത്തിൽ കർത്താവിൻ്റെ പിന്നാലെ നടന്ന് നിത്യത അവകാശമാക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.